ഈ വരുന്ന നവംബർ പതിനൊന്നാം തീയതി ഇലവൻ ഇലവൻ പോർട്ടൽ ഓപ്പൺ ആവുകയാണ്. ഇലവൻ ഇലവൻ പോർട്ടൽ എന്ന് പറഞ്ഞാൽ നവംബർ എന്ന് പറയുന്നത് പതിനൊന്നാം മാസവും പതിനൊന്നാം തീയതിയും ഒരുമിച്ച് വരുന്ന സമയമാണ്. ഈ സമയത്ത് യൂണിവേഴ്സിൻ്റെ ഫ്രീക്വൻസി നമ്മളുമായി ഭയങ്കരമായും അലൈൻഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താഗ്രഹിക്കുന്നുവോ അത് നടത്തി തരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അത് നമ്മൾ എങ്ങനെ യൂണിവേഴ്സിനോട് ചോദിക്കണം എന്നതിലാണ് കാര്യം. അന്നേ ദിവസം നിങ്ങൾ എന്തായാലും മെഡിറ്റേഷൻ സ്കിപ്പ് ചെയ്യരുത്. മെഡിറ്റേഷന് ശേഷം ഒരു വെള്ള പേപ്പറിൽ നിങ്ങൾക്ക് പതിനൊന്ന് പ്രാവശ്യം നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് എഴുതാം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്കൊരു തൊഴിലാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ എഴുതാം? എനിക്ക് ഞാൻ ആഗ്രഹിച്ച തൊഴിൽ ലഭിച്ചു എന്ന് പതിനൊന്ന് പ്രാവശ്യം എഴുതാം. നിങ്ങളൊരു അമ്പതിനായിരം രൂപയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എങ്ങനെ എഴുതാം? ഞാൻ ആഗ്രഹിക്കുന്ന രൂപ എനിക്ക് ലഭിച്ചു എന്ന രീതിയിൽ എഴുതാം. പതിനൊന്ന് പ്രാവശ്യം എഴുതുന്നതിനോടൊപ്പം വിഷ്വലൈസേഷൻ കൂടി ചെയ്യണം. ഓരോ പ്രാവശ്യം എഴുതുമ്പോഴും അത് നടന്നു കഴിഞ്ഞു എന്ന ഫീലിങ്സോട് കൂടി എഴുതിയിരിക്കണം. എഴുതിയ ശേഷം ഇത് മടക്കി നിങ്ങൾ കിടക്കുന്ന ബെഡിൻ്റെ അടിയിൽ വെക്കാവുന്നതാണ്. ഒരു കാരണവശാലും ഈ പോർട്ടൽ ഓപ്പൺ ചെയ്യുന്ന ദിവസം മിസ്സാക്കാൻ പാടില്ല. കാരണം വളരെ റെയറായി കിട്ടുന്ന ചാൻസാണ്. തീർച്ചയായിട്ടും എല്ലാവരും വിനിയോഗിക്കുക.